കണ്ടു നോക്കാം, അപ്പം മനസ്സിലാവും.
അടിപൊളി, ഒരു രക്ഷയില്ല. പിന്നെ ലാലേട്ടൻ്റെ ഒരു ഇൻട്രോ, മോല Mammooty യുടെ ഇൻട്രോ, അത് മാസമായിരുന്നു.
അടിപൊളിയാണ്. അല്ല, പ്രതീക്ഷിച്ചതിനെക്കാട്ടും നല്ലതായിരുന്നു. ആ ക്യാമിയൊക്കെ അടിപൊളി, എല്ലാവർക്കും അറിയാന്നുള്ളത് തന്നെ അടിപൊളിയാണ്.
പടം സൂപ്പറാണ്. പടം നൈസാണ്. നമ്മുടെ ജയറാമിന് തിരിച്ചു വരുമ്പോൾ Mammooty വേറെ ലെവൽ. Mammooty വന്നപ്പോൾ ഉള്ള കോരിത്തരിപ്പ് ഒരിക്കലും മറക്കാൻ പറ്റില്ല. Mammooty വേറെ ലെവൽ. Mammooty യാണ് പടത്തിനെ അപ്പ് ലെവൽ ചെയ്തത്. പടത്തിന് അത്ര ഇത് കൊണ്ടിപ്പോൾ Mammooty യുടെ ഇൻട്രോ ഉണ്ടായിരുന്നു. പടം വേറെ ലെവലിൽ പോയപ്പോൾ പടം സൂപ്പറാണ്. Jayaram തിരിച്ചു വന്നു, കണ്ടിരിക്കാം. കാരണം ഈ മലയാള സിനിമയ്ക്ക് ഇത്ര മലയാള സിനിമ നോക്കുവാണെങ്കിൽ ഇത്ര നല്ല സിനിമകൾ വേണം വളരെ ചുരുക്കമാണ്. അങ്ങനെ ഒരു നല്ല സിനിമയാണ് ഇത്. Jayaram സൂപ്പറാണ്, നല്ല ആക്ടിങ്, നല്ല രീതിയിൽ നമുക്ക് ത്രില്ലറാണ്, നല്ല ത്രില്ലറാണ്, കണ്ടിരിക്കാൻ പറ്റും.
കൊള്ളായിരുന്നു, കുഴപ്പമില്ല. ആ ആ കുഴപ്പമില്ല, കൊള്ളാം. ആ ആ Jayaram ഏട്ടൻ കുഴപ്പമില്ല, സൂപ്പറായിട്ടുണ്ട് പടം. നമുക്ക് രണ്ടര മാസമായിരുന്നു. പടം കൊള്ളാം, അടിപൊളിയാണ്.
Mammooty യുടെ ഒരു എൻട്രി ഒക്കെയാണ് ഇഷ്ടപ്പെടുന്നത്. നല്ലൊരു സ്റ്റോറിയാണ്. പിന്നെ ചെറിയൊരു ലാഗായിട്ടൊന്നും തോന്നിയിട്ടുള്ളൂ, അത്രേ ഉള്ളൂ.